എന്റെ സുഹൃത്തിനു പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് യു ഡി എഫിനെ വിശ്വസിച്ചു എന്നുള്ളതാണ് യു ഡി എഫിന് ഒരു കാലത്തും എന്റെ സുഹൃത്ത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു കാരണം വഞ്ചകരും ചതിയന്മാരും ഒത്തുചേർന്ന കൂടാരമാണ് യു ഡി എഫ് എന്ന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു അവരെ വിശ്വസിച്ചുകൊണ്ട് ആരാണ് ഇനി ആ തമ്പിൽ അവശേഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആരാണ് ഇനി കൂടാരത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് അവർ ഏത് സമയവും നിങ്ങളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കും അവർ നിങ്ങളുടെ ശിരസ് ഏത് സമയത്തും ഛേദിച്ചു കളയും നിങ്ങളെ ഏത് സമയത്തും വക ഇല്ലാതാക്കുകയും ചെയ്യും ചതിയന്മാരുടെയും അതുപോലെ തന്നെ സ്വജന പക്ഷപാതകളുടെയും അതോടൊപ്പം തന്നെ അഴിമതിക്കാരുടെയും കൂടാരമായി മാറിയ യു ഡി എഫിനെ തകർക്കുക എന്നുള്ളതാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ധർമ്മം മൂന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ കാഹളം മുഴക്കപ്പെടുന്നത് അതിന്റെ വിളംബരം നടത്തപ്പെടുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് സ്വരാജ് സൂചിപ്പിച്ചതുപോലെ വാരിയംകുന്തത്ത് കുഞ്ഞഹമ്മദ് ആജി മലയാള രാജ്യം എന്ന നാടുണ്ടാക്കിയപ്പോ ബ്രിട്ടീഷ് മുക്തമായ ദേശത്തിന് രൂപം നൽകിയപ്പോ ആ നാടിന്റെ തലസ്ഥാനമായി തെരഞ്ഞെടുത്ത നിലമ്പൂരാകും നിലമ്പൂരിലെ ജനങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാർ അവരാണ് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെയും അതോടൊപ്പം പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മൂന്നാം മൂഴം നൽകുന്നതിന്റെയും പ്രഖ്യാപനം ചരിത്രത്തിൽ നടത്താൻ വേണ്ടി പോകുന്നത് ആ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക നമുക്ക് ആ വിജയത്തിലേക്ക് വിജയ സോപാനത്തിലേക്ക് മാർച്ച് സഖാവ് എം സ്വരാജിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കണം കഴിവും പ്രാപ്തിയും അറിവും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ചെറുപ്പക്കാരനാണ് സ്വരാജ് സംശുദ്ധമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സ്വരാജ് വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കളിൽ കേരളം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ജനകീയ മുഖത്തിന്റെ പേരാണ് സ്വരാജ് എഴുത്തും വായനയും ജീവിതത്തിന്റെ ഭാഗമാക്കിയ നേതാവാണ് സ്വരാജ് അരുതായ്മകളോടും തൊഴിലാളി വിരുദ്ധ നിലപാടുകളോടും സന്ധി ചെയ്യാത്ത മനുഷ്യസ്നേഹിയാണ് എം സ്വരാജ് ഫാസിസ്റ്റ് ുർഭൂതങ്ങൾക്കെതിരായ പോരാട്ടത്തിന്റെ മുന്നിൽ മാറി വിരിച്ച് പടനയിക്കുന്ന പോരാളിയുടെ പേരാണ് അഡ്വക്കേറ്റ് എം സ്വരാജ് എല്ലാ വർഗീയ ശക്തികളോടും ഒരു കഴമ്പും വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന കലർപ്പില്ലാത്ത മതേതരവാദിയാണ് എം സ്വരാജ് പൊതുപ്രവർത്തകരിൽ ദാർശനിക ഭാവവും ലാളിത്യവും സ്വയത്തമാക്കിയ പ്രതിഭയാണ് അഡ്വക്കേറ്റ് എം സ്വരാജ് വിനയവും നിഷ് നിഷ്കപടതയും സമന്വയിച്ച ചുവപ്പിന്റെ പ്രതീകമാണ് എന്റെ സുഹൃത്ത് സ്വരാജ് അസൂയയും കുശുമ്പും തൊട്ടുതീണ്ടാത്ത യഥാർത്ഥ വിപ്ലവകാരിയാണ് നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എം സ്വരാജ് അധസ്ഥിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും നിലവിളികൾക്ക് എന്നും കാതുകൊടുത്ത കമ്മ്യൂണിസ്റ്റാണ് അഡ്വക്കേറ്റ് എം സ്വരാജ് റീൽസും കുതന്ത്രങ്ങളും ജനങ്ങളെ പൊട്ടീസാക്കലും പയറ്റാതെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ് നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എം സ്വരാജ് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ന്യായത്തിന്റെയും പക്ഷത്ത് ലാഭനഷ്ടങ്ങൾ നോക്കാതെ നിലയുറപ്പിച്ച രാജ്യസ്നേഹിയാണ് അഡ്വക്കേറ്റ് എം സ്വരാജ് സംസാരത്തിലും പെരുമാറ്റത്തിലും മാന്യത കൈവിടാതെ തന്റെ വാദമുഖങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ അനിതര സാധാരണമായ വൈഭവമുള്ള നിപുണനാണ് നമ്മളുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ് പ്രസംഗകലയിൽ തന്റേതു മാത്രമായ പാത വെട്ടിത്തെളിയിച്ച് ശ്രദ്ധേയനായ പ്രഭാഷകനാണ് നമ്മളുടെ പ്രിയങ്കരനായ സഹോദരൻ അഡ്വക്കറ്റ് എം സ്വരാജ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതൃനിരയിലേക്ക് ഏറെനാട് സംഭാവന ചെയ്ത സമരഭടനാണ് അഡ്വക്കറ്റ് എം സ്വരാജ് നേരം ഒരു തമ്പുരാനെയും ഭയപ്പെടാത്ത പേരാണ് സ്വരാജ് മലപ്പുറത്തിന്റെ ഗരിമ ലോകം കേൾക്കെ വിളിച്ചു പറയാൻ ലെവലേശം കാണിക്കാത്ത തേരാളിയാണ് നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എം സ്വരാജ് സഖാവ് കുഞ്ഞാലി നടന്ന വഴികളിലൂടെ പൊന്നരിവാളും ചുറ്റികയും വാനോളം ഉയർത്തിപ്പിടിച്ച് അടിപതറാതെ ചുവടുകൾ വെക്കാൻ കാലം കരുതി വെച്ച ചെന്താരകത്തിന്റെ പേരാണ് അഡ്വക്കറ്റ് എം സ്വരാജ് സ്വരാജ് എന്ന വാക്കിന് മഹാത്മാഗാന്ധി നൽകിയ അർത്ഥം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായ ഇന്ത്യ എന്നാണ് ഭാവിയിൽ ആ വാക്ക് എല്ലാ രാഷ്ട്രീയ മാലിന്യങ്ങളിൽ നിന്നും നിലമ്പൂരിനെ മുക്തമാക്കിയവൻ എന്ന അർത്ഥത്തിലാകും മലയാള പദാവലികളിൽ എഴുതി ചേർക്കപ്പെടുക പവിഴപ്പുറ്റാണെന്ന് നിലമ്പൂരുകാർ ധരിച്ചവരൊക്കെ പാമ്പിൻ കുറ്റുകളാണെന്ന് തിരിച്ചറിഞ്ഞ വർത്തമാന കാലത്ത് ആത്മാർത്ഥതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഇഴുകിച്ചേർന്ന സ്വരാജിനാകട്ടെ നിലമ്പൂരുകാരുടെ ഇത്തവണത്തെ ഓരോ വോട്ടും വലതുപക്ഷ രാഷ്ട്രീയക്കാർ വെട്ടി വീഴ്ത്തി അരുംകൊല ചെയ്ത വീരരക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ യഥാർത്ഥ പിൻഗാമിയായി സ്വരാജ് കേരള നിയമസഭയിൽ ഉണ്ടാകണം സ്വരാജ് ജയിക്കണം ജയിപ്പിക്കണം ജയിച്ചേ പറ്റൂ ഇവിടെ ചില ആളുകൾ ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ മുന്നണിയെയും സമൂഹ മധ്യത്തിൽ താറടിക്കാൻ എന്തൊക്കെ വാക്കുകളാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താനുള്ള സുവർണാവസരമായി നമ്മൾ വിനിയോഗിക്കണം എന്താണ് പിണറായിസം ഒരിക്കലും നടക്കില്ലെന്ന് നമ്മൾ കരുതിയിരുന്ന ഈ ലോകാവസാനം വരെ യാഥാർത്ഥ്യമാകുമെന്ന് സ്വപ്നമേവ മലയാളി നനക്കാതിരുന്ന ആറുവരിപ്പാതക്ക് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ രണ്ടായിരത്തിലധികം ഭൂമി ഏക്കർ ഏറ്റെടുത്തുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുകയും ആറ് വരിപ്പാത കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തതിന്റെ പേരാണ് പിണറായിസം ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല എന്ന് കരുതിയിരുന്ന ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഏതാണ്ട് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഭൂമിക്കടിയിലൂടെ ഇടുവാൻ വേണ്ടി നേതൃത്വം നൽകിയ ചെങ്കൂറ്റത്തിന്റെ പേരാണ് പിണറായിസം ഒരിക്കലും വരില്ല എന്ന് പലരും പ്രവചിച്ചിരിഞ്ഞ വിഴിഞ്ഞം പദ്ധതിയും വിഴിഞ്ഞം പോർട്ടും നമ്മളുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമാക്കിയ ചങ്കുറപ്പിന്റെ പേരാണ് പിണറായിസം അതുപോലെ തന്നെ ഈ കനത്ത ചൂടുണ്ടായിരുന്ന ഘട്ടത്തിലും ഒരു മിനിറ്റ് പോലും പവർ കട്ടില്ലാതെ കേരളം രക്ഷപ്പെട്ടത് വെറുതെയല്ല കൊച്ചി ഇടമൺ പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കി ആ യാഥാർത്ഥ്യമാക്കിയതിന്റെ പേരാണ് പിണറായിസം കേരളത്തിൽ വികസനത്തിന്റെ മഹാവിപ്ലവം തീർത്ത് കേരളത്തിന്റെ മുഖം തന്നെ പരിപൂർണമായും മാറ്റിമറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ ജീവൽഗന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരുടെ കൈകളിൽ മാസാമാസം ആരോരുമില്ലാത്തവരുടെ കൈകളിൽ നിരാലംബരുടെ കൈകളിൽ നിരാശ്രയരുടെ കൈകളിൽ ആയിരത്തി രൂപ ലക്ഷം ആളുകളുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുന്ന സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ പേരാണ് പിണറായി അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണിക്കും പിണറായിസം എന്ന പേരിൽ ഇവിടെ വെച്ച് കാച്ചപ്പെടുന്ന ഈ നാടിന്റെ വികസനത്തിന്റെ ഒരു ഉപോൽപ്പന്നവും അതിന്റെ പര്യായ പദവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പിണറായി സ്വത്തിനും ആവണം നിങ്ങളുടെ വിലയേറിയ വോട്ടുകളും സമ്മതിധനാവകാശങ്ങളും എന്ന് നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു